ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബീരാനിക്ക അവരുടെ മുന്നിലേക്ക് വന്നിട്ട് പറയുകയാണ്, എന്നെ ഒരു പെണ്ണ് പിന്തുടർന്ന് വരുന്നുണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താണ് ബീരാനിക്ക, നിങ്ങൾ ഏതെങ്കിലും പെണ്ണിന്റെ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഏ മീര അങ്ങനെയൊന്നും പറയരുത്, ഞാൻ അത്രക്കാരനൊന്നുമല്ല, ഈ ബീരാനിക്ക് വളരെ ഡീസൻ്റായ ആളാണ്. പിന്നെ എന്താ കാര്യം, നിങ്ങൾ എന്തിനിങ്ങോട്ട് വന്നത്, ആ ഏത് പെണ്ണാണ് നിങ്ങളെ പിന്തുടർന്നത് എന്നൊക്കെ ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഇങ്ങനെ ഇങ്ങനെ പൂ കെട്ടുന്ന പെണ്ണ്, ആ ആ സച്ചിയുടെ ഭാര്യ രേവതിയില്ലേ, രേവതിയാ എന്നെ പിന്തുടർന്നത് എന്ന് ബീരാനിക്ക പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയും അതേപോലെ തന്നെ മീരയും കൂടി ആകെ ഞെട്ടി വരച്ചൊരവസ്ഥയിലേക്ക് പോകണം. എന്താണ് രേവതിയോ? അതെ രേവതി തന്നെ. ഞാനേ ഒരു സീരിയൽ ഷൂട്ടിങ്ങിൻ്റെ ഒരു ലൊക്കേഷനിൽ നിൽക്കുകയായിരുന്നു. ആ സമയത്താ രേവതി എന്നെ കണ്ടത്. എൻ്റെ പിന്നാലെ പിന്തുടർന്ന് വരികയായിരുന്നു. പേടിച്ച് വിറച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എവിടെ താൻ എന്ത് മണ്ടത്തര കാണിച്ചത്? താൻ എന്തിനാണ് സീരിയൽ ഷൂട്ടിങ്ങിനൊക്കെ അഭിനയിക്കാൻ വേണ്ടി പോയത്? പിന്നെ അഭിനയിക്കണ്ടേ? ജോഷി സാറിൻ്റെ മൂവിയിൽ ഞാൻ അഭിനയിക്കാൻ വേണ്ടി പോവാണല്ലോ, അപ്പൊ പിന്നെ ഒരു സീരിയലും കൂടി അഭിനയിച്ചെന്ന് വിചാരിച്ച് എന്താണ് കുഴപ്പം സംഭവിക്കാനായിട്ട് പോകുന്നത്? എൻ്റെ ദൈവം, ഇതാകെ പ്രശ്നമായല്ലോ. എടോ താൻ എത്രയും പെട്ടെന്ന് പോകാനായിട്ട് നോക്ക്. അപ്പോഴേക്കും ശ്രുതിയോട് പറയണ, ദേ ശ്രുതി, രേവതി ഇപ്പോ പൂവായിട്ട് വരില്ലേ? നീ പൂവ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അയ്യോ ആണല്ലോ, ദൈവമേ രേവതി ഇപ്പം എത്തുമല്ലോ ഇവിടെ, ഇപ്പം എന്ത് ചെയ്യും? നീ ഒരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് രേവതിയോട് വിളിച്ച് പറ, പൂ ഇന്ന് വേണ്ട നാളെ മതിയെന്ന്, നീ പെട്ടെന്ന് തന്നെ പറ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് ശരിയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ രേവ രേവതി വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് ഫോൺ എടുക്കുക. ഫോൺ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ദേ വന്നു രേവതി. രേവതി പൂവായിട്ട് എത്തിക്കഴിഞ്ഞു. ഇത് കണ്ട മീരയാണെങ്കിൽ ശ്രുതിയോട് ഓടി ചെന്നിട്ട്, ദേ ശ്രുതി നീ ഇനി വിളിക്കണ്ട, രേവതി ഇവിടെ വന്നു കഴിഞ്ഞു. അപ്പോൾ ബീരാനിക പറയണ, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, താൻ അവിടെ എല്ലാത്തിനും കാരണം, തനിക്ക് അവളുടെ കൺമുന്നിൽ പെടേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങളുടെ ഇളയച്ചനല്ല, നിങ്ങൾ വേറെ ആരെങ്കിലും കണ്ടാൽ കണ്ടതായിരിക്കും എന്ന് പറഞ്ഞാൽ മതി. ആ ബിരാനിക്ക ആ പറഞ്ഞൊരു ഐഡിയയും ശരി തന്നെയാണ്. ബിരാനിക്ക നിങ്ങൾ എവിടെയെങ്കിലും പോയി ഒളിക്കുക. അയ്യോ ബിരാനിക്ക് നിന്നെ എങ്ങനെ ഒളിപ്പിക്കും? അയ്യോ എന്നെ ഒളിപ്പിക്കാൻ ഒളിപ്പിക്കാൻ വളരെയേറെ എളുപ്പമാണ്. ഞാൻ ആകെ എൺപത്തഞ്ച് കിലോ ഉള്ളു, എവിടെ വേണമെങ്കിലും ഞാൻ ഒളിക്കും, അതിന് യാതൊരു കുഴപ്പമില്ല എന്നിങ്ങനെ സംസാരിക്കാം. ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ബീരാനിക്കനെയും കൊണ്ട് നമ്മുടെ മീര അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ നേരെ രേവതിയുടെ മുന്നിൽ. അപ്പോൾ ആ രേവതി നീ പൂവും കൊണ്ട് വന്നോ? ആ കുറച്ച് ലേറ്റായി പോയി, സോറി കേട്ടോ, നാളെ മുതൽ ഞാൻ കറക്റ്റായിട്ട് എത്തിച്ചോളാം എന്ന് പറയുക. ആ അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ പൂവും കൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ ചെല്ലുക. എന്താ രേവതി നീ പോകുന്നില്ലേ? നിനക്ക് പഴയ കസ്റ്റമറുകൾക്ക് എല്ലാവർക്കും പൂ കൊടുക്കേണ്ടതല്ലേ? ഏയ് ഞാൻ റെഗുലർ കസ്റ്റമർക്ക് എല്ലാവർക്കും പൂ കൊടുത്തു, ഇപ്പം തിരക്കൊന്നുമില്ല, ഞാൻ ഫ്രീയാ. ആ പിന്നെ രേവതി മാസാവസാനം പൈസ തരാട്ടോ ഞാൻ. ഏയ് അതൊന്നും കുഴപ്പമില്ല, അപ്പം തന്നാൽ മതി എന്ന് പറയുക. അങ്ങനെ രേവതി ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കുക, നോക്കി തന്നെ അവിടെ നിൽക്കുക. അപ്പോൾ ശ്രുതിയാണെങ്കിൽ പൂ ഭഗവാൻ ഇടാൻ വേണ്ടി കൈകാലൊക്കെ വിറയ്ക്കുക. അങ്ങനെ പൂവിടുമ്പോൾ നേരത്തെ നേരെ താഴത്തേക്ക് പൂ അങ്ങോട്ട് വീഴുക. ഇതെല്ലാം ബീരാനിക്കയും കണ്ടിട്ട് നിൽക്കണ്ട നിൽക്കുന്നുണ്ടായിരുന്നു. ഹോ, ഈ ശ്രുതിയെ നോക്കിക്കണ്ടേ, ആ ഭഗവാന് പൂവിടാൻ പോലും ശ്രുതിക്കറിയില്ലല്ലോ എന്ന് മീരയോട് പറയുകയാണ്. അപ്പോ നമ്മുടെ രേവതിയാണെങ്കിൽ അയ്യോ ശ്രുതി ഞാനിടാം ഞാനിടാ പൂവുന്നേ, അങ്ങനെയല്ല പൂവിടേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ തന്നെ രേവതി ഭഗവാന് പൂവിടുകയാണ്. കണ്ടോ, ഇങ്ങനെയാണ് പൂവിടേണ്ടത്. പക്ഷേ അതൊന്നും ശ്രുതിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം രേവതി എവിടെയും പൊങ്ങി നിൽക്കുന്നൊന്നും ശ്രുതിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യം തന്നെയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കാം. ശ്രുതിയും അതേപോലെ തന്നെ രേവതിയും കൂടി. ശ്രുതിക്കാണെങ്കിൽ ഓരോ നിമിഷം കഴിയും തോറും ടെൻഷൻ കൂടി കൂടി വരികയാണ്. അപ്പോഴതേ വരുന്നു ശ്രുതി. ശ്രുതി ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ വരികയാണ്. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, അയ്യോ ശ്രുതി, അതല്ല ഡീലറെ കാണാൻ പോണെന്ന് പറഞ്ഞിട്ട് ഇത്ര പെട്ടെന്ന് വന്നോ? ആ ശരിയാ, ഞാൻ ഡീലറെ കാണാൻ പോണെന്ന് പറഞ്ഞുകൊണ്ടാ പോയത്. ആ പക്ഷേ ഡീലർ അവിടെ ഇല്ലായിരുന്നു. അദ്ദേഹം ഏതൊരു മീറ്റിങ്ങിന് വേണ്ടി പോയിരിക്കുക, തിരിച്ചെത്തുമ്പോഴത്തേക്ക് എന്നെ വിളിക്കാന്ന് പറഞ്ഞു. ആ അതുകൊണ്ട് ഞാനിങ്ങോട്ട് പോന്നു. ആ പൂവൊക്കെ കൊണ്ടുവന്നല്ലേ? ആ പൂവൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ആ ശ്രുതി, എല്ലാ ദിവസവും കറക്റ്റ് സമയത്ത് നേരത്തെ തന്നെ പൂവെത്തിക്കണോന്ന് നീ പറഞ്ഞ് പറയണം കേട്ടോ. ആ അതെല്ലാം ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് ശ്രുതി പറയാ. അങ്ങനെ ആയിരിക്കണം. അങ്ങനെ നമ്മുടെ ശ്രുതി ഒരു പേപ്പർ കഷ്ണമൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ ഏതായാലും ഇതിൻ്റെയൊക്കെ കണക്കൊന്നൊക്കെ എഴുതട്ടെ, ഫ്രിഡ്ജിൻ്റെ കണക്കൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ ഞെട്ടിപ്പോകണം. അയ്യോ എന്തിനാണ് ശ്രുതി ഇപ്പോൾ കണക്കൊക്കെ എഴുതുന്നത്? ആ കമ്പ്യൂട്ടറിൽ നോക്കിയാൽ പോരെ, അപ്പോൾ അതിൻ്റെതായ കണക്കെല്ലാം കറക്റ്റായിട്ട് കിട്ടുമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ, ഏയ് അതൊന്നും ശരിയാവില്ലെന്നേ, കമ്പ്യൂട്ടറിൻ്റെ കണക്ക് അവിടെ നിൽക്കട്ടെ, പക്ഷേ ഞാൻ എൻ്റെ രീതിയിൽ എൻ്റെ ബുദ്ധി വെച്ച് ഇവിടുത്തെ കണക്കെടുക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതിയാകെ വിറച്ചു പോവുകയാണ്. അങ്ങനെ ശ്രുതി നേരെ ഫ്രിഡ്ജിൻ്റെ കണക്കെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ബീരാനിക്കനെയും കൊണ്ട് മീരയാണെങ്കിൽ ഇങ്ങോട്ട് വാടോ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവുക. ഏതായാലും ബീരാനിക്ക ബീരാനിക്ക ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുക. അയ്യോ ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാനോ? ഞാനോ? എന്തിനാ ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത്? അത് ശരിയാവില്ല, ഞാൻ ശ്വാസം മുട്ടി ചത്തു പോകൂലേ. ഇല്ലെന്നേ, ഒന്ന് കയറിയിരിക്കേ. ഇല്ലില്ല, ഞാൻ വേണമെങ്കിൽ ഈ ഫ്രിഡ്ജിൻ്റെ ബാക്കിലിരുന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് ബാക്കി ബാക്കിൽ പോയി ആ ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ പോയിരിക്കുകയാണ് ഈ ബീരാനിക്ക. അപ്പോൾ അങ്ങനെ ശ്രുതിയാണെങ്കിൽ ഓരോ ഫ്രിഡ്ജിൻ്റെയും ഇങ്ങനെ കണക്കെടുക്കുക. അപ്പോഴാണ് ദേ വരുന്നു സച്ചിയും സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷും കൂടി വരികയാണ്. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതി അയ്യോ ദേ സച്ചിയേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഓടിച്ചില്ലേ. എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്താ ഇവിടെ? ആ അതെ, ഇവനൊരു ഫ്രിഡ്ജ് നോക്കാൻ വേണ്ടി വന്നാണ്. രേവതി നീ എന്താ ഇവിടെ? ഞാനിവിടെ പൂ കൊടുക്കാൻ വേണ്ടി വന്നാണ് സച്ചിയേട്ടാ. ആണോ? അപ്പൊ എല്ലാവരും കൂടി ഈ ബീരാനിക്ക ഒളിച്ചിരിക്കുന്ന ആ ഫ്രിഡ്ജിന്റെ അടുത്ത് വന്ന് എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കാണ്. അപ്പോ സച്ചിയാണെങ്കിൽ ശ്രുതിയെ വിളിക്കാണ്. എടാ ശ്രുതി, നീ ഇങ്ങോട്ട് വന്നേടാ ശ്രുതി. ആ അതെ, ഇവനൊരു ഫ്രിഡ്ജ് വേണം. എടാ നീ എന്താ കളിതാമാശക്ക് വേണ്ടി വന്നാണോ? നീ എന്നോട് പ്രദർശനം കാണാൻ വേണ്ടി വന്നാണോ? അയ്യോ പ്രദർശനം, അതിനിവിടെ ചിത്രരചനാ മത്സരമല്ലേ നടക്കുന്നത് പ്രദർശനത്തിന് വെക്കാൻ വേണ്ടി. എടാ ഞങ്ങളിവിടെ വന്നത് ഫ്രിഡ്ജ് എടുക്കാൻ വേണ്ടി തന്നെയാണ്. ഇവനൊരു ഫ്രിഡ്ജ് വേണോ അത്രേ, അതിനു വേണ്ടി തന്നെയാണ്. അതേ കളിതാമാശ പറയരുത്. അപ്പോഴേക്ക് മഹേഷ് പറയാണ്, ഇല്ല സുധി, ഞാൻ ഫ്രിഡ്ജ് എടുക്കാൻ വേണ്ടി വന്നതാ, എനിക്കൊരു ഫ്രിഡ്ജ് വേണമെന്നേ. ആണോ? എങ്കിൽ കുഴപ്പമില്ല, നോക്കിക്കോ, ഇഷ്ടമുള്ള ഫ്രിഡ്ജ് നോക്കിക്കോ. അങ്ങനെ ഓരോരോ ഫ്രിഡ്ജുകൾ ഇങ്ങനെ നോക്കി വന്നു കഴിഞ്ഞപ്പോഴേക്കും ബീരാനിക്ക ഒളിച്ചു നിൽക്കുന്ന ആ ഫ്രിഡ്ജ് ഇങ്ങനെ തുറന്നു തുറന്ന് നോക്കുക. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ ഈ ഫ്രിഡ്ജ് കൊള്ളാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മീരക്കാകെ ടെൻഷൻ. മീരയാണെങ്കിൽ ആ ഫ്രിഡ്ജിൻ്റെ മുന്നിൽ പോയി നിന്നിട്ടില്ല, ഈ ഫ്രിഡ്ജ് തരൂല. ഹേ ഫ്രിഡ്ജ് തരൂലെന്നോ? അപ്പൊ ശ്രുതിയാണെങ്കിൽ മീര എന്തൊക്കെയാ പറയുന്നത്? അതെ ഈ ഫ്രിഡ്ജ് എടുക്കണ്ട, നിങ്ങൾ വേറെ ഏതെങ്കിലും ഫ്രിഡ്ജ് പോയെടുത്തോ, ഈ ഫ്രിഡ്ജ് തൊടാൻ ഞാൻ സമ്മതിക്കില്ല, വേണ്ട ഞാൻ ഈ ഫ്രിഡ്ജ് തരില്ല എന്ന് ധൃതിയിൽ ഇങ്ങനെ സംസാരിക്കാം. ഇതെന്താ ഇവൾക്ക് വല്ല വട്ടായോ? ശ്രുതി ഇതെന്താ ഇവളിങ്ങനെ പറയുന്ന? മീര അത് പിന്നെ അത് പിന്നെ ശ്രുതി, അതെ മീര ആ ഫ്രിഡ്ജ് വേണോന്ന് പറഞ്ഞായിരുന്നു എന്നോട്, അതുകൊണ്ടാ. ആ അതിനിപ്പോ എന്താ, മഹേഷിന് കൊടുത്തോട്ടെ. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ ഇവൾക്ക് വേറെ ഏതെങ്കിലും ഫ്രിഡ്ജ് വരുത്തി കൊടുക്ക്, മഹേഷ് ഈ ഫ്രിഡ്ജ് എടുത്തോട്ടെ, ആ അതായിരിക്കും നല്ലത്. അങ്ങനെ ആ ഒരു ഡീലിങ്ങനെ ഉറപ്പിക്കാൻ പോകുന്ന ആ സമയത്ത് നമ്മുടെ സച്ചി ഈ മഹേഷിനോട് പറയാണ്, ആ എടാ മഹേഷേ നീ ഒരു മൂവായിരം രൂപ കൊടുക്ക്, ബാക്കി ലോണായിട്ട് എടുത്താൽ മതി. ഇത് കേട്ട് ശ്രുതിയാണെങ്കിൽ എന്താ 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 പറഞ്ഞത്, ലോണെന്നോ? ഉം നടന്നത് തന്നെ. ഇവിടെ ഒരു ലോണും കിട്ടില്ല, മണ്ണാങ്കട്ടയും കിട്ടില്ല. റെഡി കാശ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജ് എടുത്തിട്ട് പോയിക്കോ, അല്ലാതെ നടക്കുന്ന പ്രശ്നമില്ല. എടാ എടാ സുധി, നീ നീ എന്താടാ എന്നോട് ഇങ്ങനെ പറയുന്നത്? അതെ ഞങ്ങളുടെ കമ്പനിയുടെ പോളിസി അത്, ഇവിടെ ലോണൊന്നും കൊടുക്കില്ല, ഫ്രിഡ്ജ് റെഡി കാശ് തന്നാലേ എടുത്തോണ്ട് പോകാം, അല്ലാതെ ഇവിടെ ഒരു ഇ എം ഐക്കും കൊടുക്കാനായിട്ട് ഞങ്ങൾ പോകുന്നില്ല. എടാ എടാ ഇത് മറ്റാർക്കും അല്ലടാ, ഞാനല്ലേടാ ചോദിക്കുന്നത്, നീയല്ല, ആര് ചോദിച്ചാലും ഒരു രക്ഷയില്ല മോനെ, അതിന് ഞങ്ങൾ സമ്മതിക്കത്തുമില്ല എന്ന് സുധി കടുപ്പിച്ച് തന്നെ പറയുകയാണ് സച്ചിയോട്. അപ്പൊ അങ്ങനെ സുധി അങ്ങനെ കടുപ്പിച്ചാനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി പറയാണ്, എടാ നീ കൂടുതൽ ഷോ കാണിക്കല എടാ, എടാ നീ നീ ഇങ്ങനെയൊന്നും പെരുമാറരുത്, എടാ ഇത് എൻ്റെ കടയാണ്, എൻ്റെ ഷോറൂമാണ്, ഞാനിവിടെ ഇഷ്ടമുള്ളതുപോലെ ചെയ്യും. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ഒരു തക്കം കിട്ടി. ശ്രുതി, നമ്മുടെ ഈ കമ്പനിയുടെ റൂൾസ് ഒന്നും മാറ്റാനായിട്ട് നിൽക്കണ്ട, നമുക്ക് ആർക്കും ലോൺ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മീരയാണെങ്കിലേ റെഡി കാശ് തന്നിട്ട് എടുക്കാന്നാ പറഞ്ഞത്, അവള് റെഡി കാശ് തരും. ആ അങ്ങനെയാണെങ്കിൽ മീരക്ക് തന്നെയാണ് ഈ ഫ്രിഡ്ജ്. അപ്പൊ അങ്ങനെ അവിടെ ഒരു വാക്ക് തർക്കം ഉണ്ടാകണം. അപ്പൊ രേവതി അതിൽ കയറി ഇടപെടുകയാണ്, സച്ചിയേട്ടാ വേണ്ട സച്ചിയേട്ടാ, നമുക്ക് പോകാം സച്ചിയേട്ടാ, ഇവിടെ അതൊന്നും അതൊന്നും കുഴപ്പമില്ല. അപ്പോഴേക്കും ബീരാനിക്ക് ഒറ്റ തുമ്മല്. ഈ തുമ്മലിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്കേ ആരാ ഇവിടെ തുമ്മിയത്, ആരാ തുമ്മിയ ശബ്ദം കേട്ടില്ലേ? ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോ? പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ആളെ കയറ്റി ഇരുത്തിയേക്കുമല്ലേ, നിങ്ങളൊന്ന് പോയിക്കാ പോകാൻ നോക്കിയേ. അപ്പോൾ രേവതി ആണെങ്കിൽ സച്ചിയെ വിളിച്ചോണ്ട് പോവുകയാണ്, എടാ ഇതൊക്കെ നിനക്ക് അനുഭവിക്കോടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയും പോവുകയാണ്. അങ്ങനെ സുധി പറയാണ്, ആ മീര മീര എടുത്തോ ഈ ഫ്രിഡ്ജ്, റെഡി കാശ് തരുമല്ലോ, അവിടെ കുഴപ്പമൊന്നുമില്ല, മീര അത് എടുത്തിട്ട് പോയിക്കോ എന്ന് പറയാ. അപ്പോൾ അപ്പോഴേക്കും ശ്രുതിക്ക് ഒരു കോള് വരികയാണ്. ശ്രുതിയാണെങ്കിൽ ആ ഫ്രിഡ്ജിന്റെ അടുത്തോട്ട് ഇങ്ങനെ പോവുക. പിന്നെ അടുത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേ ബീരാനിക്ക് അങ്ങോട്ട് മാറി നിൽക്കുക. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ, അതെ ശ്രുതി, എനിക്ക് ആ ഡീലറിന്റെ കോളാ വന്നത്, ആ ഡീലർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോവാണേ, പിന്നെ മീര റെഡി ക്യാഷ് തരുമ്പോൾ ആ ഫ്രിഡ്ജ് അങ്ങോട്ട് കൊടുത്ത് വിട്ടേക്കട്ടോ, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് സമാധാനമായി. അങ്ങനെ ബീരാനിക്ക അവിടെ നിന്ന് വരികയാണ്. അപ്പോൾ ബീരാനിക്കയോട് പറയുകയാണ്, അതെ എന്തിനാണ് ബീരാനിക്ക് ഇനി മേലാൽ ഇത്തരത്തിലുള്ള പരിപാടിയായിട്ട് നടക്കരുത്, നിങ്ങൾ എന്തിങ്ങനെ സീരിയലായിട്ടൊക്കെ അഭിനയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സ്ക്രീനിൽ കാണൂലേ, അങ്ങനെ എല്ലാവരും സത്യങ്ങൾ അറിയില്ലേ, അപ്പൊ പിന്നെ ജോഷി സാറിൻ്റെ സിനിമയിൽ അഭിനയിച്ചാലും എന്നെ കാണില്ലേ ശ്രുതി, അപ്പൊ അവരെന്നെ കാണില്ലേ എന്ന് പറയാ. അത് പിന്നെ എനിക്ക് മനസ്സിലായി എല്ലാ കാര്യങ്ങളും, നിങ്ങൾ എന്നെ പറഞ്ഞ് പറ്റിക്കുകയാണല്ലേ, ഒരു ജോഷി സാറിൻ്റെ സിനിമയിലും എനിക്ക് അഭിനയിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ മനസ്സിലായി. അങ്ങനെ അവിടെ ബീരാനിക്കയുടെ വേറൊരു മുഖമാണ് നമ്മൾ കാണുന്നത്. നല്ലൊരു പക്വതയുള്ളൊരു മനുഷ്യന്റെ ഒരു മുഖമാണ് അവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുകയാണ്. എനിക്ക് മനസ്സിലായി, കാരണം അന്ന് സച്ചിയുടെ അച്ഛമ്മയുടെ വീട്ടിലേക്ക് നിങ്ങൾ എന്നെ കൂട്ടിക്കൊണ്ട് പോയപ്പോൾ തന്നെ ചില കാര്യങ്ങളെല്ലാം പിടികിട്ടി, എന്നെ കൊണ്ട് നിങ്ങൾ നാടകം കളിപ്പിക്കുകയാണെന്ന്. ശ്രുതിക്ക് എന്തോ വലിയ പ്രശ്നമുണ്ട് അല്ലേ? ഹാ, അതുകൊണ്ടല്ലേ ഈ നാടകങ്ങൾ മുഴുവൻ കളിക്കുന്നത് കളിപ്പിക്കുന്നത്. പിന്നെ അതിനുശേഷം ഞാൻ വന്നതിന് ശേഷം പറഞ്ഞു അച്ഛൻ ജയിലിലാണെന്ന്. അപ്പൊ തന്നെ ഞാൻ ഉറപ്പിച്ചു നിങ്ങൾ എന്നെ വെച്ച് ശരിക്കൊരു ഗെയിം തന്നെ കളിക്കുകയാണെന്ന്. ഹേ, ഞാൻ എനിക്കൊരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു ജോഷി സാറിന്റെ സിനിമയിലേക്ക് അഭിനയിക്കണമെന്ന്. പക്ഷേ നിങ്ങളെ നിങ്ങൾ എന്നൊരു മണ്ടനാക്കുമായിരുന്നു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം മീര, ഞാനത്ര മണ്ടനൊന്നുമല്ല. അത്യാവശ്യം എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഗെയിമിനെല്ലാം ഞാൻ കൂട്ടു നിന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് വളരെയേറെ സങ്കടം തോന്നി. അപ്പൊ ശ്രുതിയാണെങ്കിൽ അത് പിന്നെ ബിരാനിക്ക ഞാൻ പറയാം എന്താ കാര്യമെന്ന്. വേണ്ട വേണ്ട, എന്നോട് പറയണ്ട, നിർത്തിക്കോ, എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയുകയും ചെയ്യാം, പിന്നെ എനിക്കൊന്നും കേൾക്കാൻ വേണ്ട. പക്ഷേ നിങ്ങളെ ബാധിച്ചിരിക്കുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. സച്ചിയെയും രേവതിയെയും കണ്ടപ്പോൾ നിങ്ങൾ ശരിക്കും പേടിച്ചു അല്ലേ? ഹാ, ഇതൊക്കെ എനിക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. പിന്നെ മീര മീര എനിക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് ഉപകാരങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മീര പറയുമ്പോൾ എനിക്കത് അവഗണിക്കാനായിട്ട് പറ്റില്ല, എനിക്ക് സ്വീകരിക്കാനായിട്ട് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാനിതിന് മുന്നോട്ടിറങ്ങിയത്. ഹാ, ഇനി ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബിരാനിക്ക, അത് പിന്നെ ഞങ്ങളോട് ഈ ചെയ്ത കാര്യങ്ങൾക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ബിരാനിക്ക. വേറൊരു നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാ ബിരാനിക്ക പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാ. ശ്രുതി വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ്. ഹാ, ഏതായാലും നിങ്ങളുടെ രീതിയിൽ തന്നെ നടക്കട്ടെ, ഞാൻ പോവാണ്. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇനിയും വിളിച്ചോ. പിന്നെ ബിരാനിക്ക, ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ ആരോടും പറയരുതേ, ഞാനായിട്ടൊന്നും ആരോടും പറയാനായിട്ട് പോകുന്നില്ല, നിങ്ങളെ ഞാൻ ഒറ്റിക്കൊടുക്കാനും പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ബീരാനിക്ക അവിടുന്ന് പോവുകയാണ്. ഇത് കിടഞ്ഞപ്പോഴേക്കും ശ്രുതിയും അല്ല അതേപോലെ തന്നെ മീരയും ആകെ ടെൻഷൻ അടിച്ച് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.